ഗൾഫിലെങ്ങും ഇടിമിന്നലോട് കൂടിയ കനത്ത മഴയും ആലിപ്പഴ വർഷവും ഒപ്പം ശക്തമായ കാറ്റുമെത്തിയതോടെ ജനജീവിതം ദുസ്സഹമായി. തിങ്കളാഴ്ച തുടങ്ങിയ മഴ ചൊവ്വാഴ്ച പുലർച്ചെയോടെ ശക്തി പ്രാപിച്ചതോടെ പലയിടത്തും വെള്ളപ്പൊക്കവുമായി. UAE, Oman, Bahrain എന്നിവിടങ്ങളിലാണ് മഴ അതിശക്തമായത്. ബുധനാഴ്ചയും മഴ തുടരാനാണ് സാധ്യതയെന്ന് വിവിധ കാലാവസ്ഥാ കേന്ദ്രങ്ങൾ അറിയിച്ചു. സ്കൂൾ പഠനം ഓൺലൈനാക്കിയിരിക്കുകയാണ്. സർക്കാർ സ്വകാര്യ സ്ഥാപനങ്ങൾക്കും വർക്ക് ഫ്രം ഹോം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ശക്തമായ വെള്ളപ്പൊക്കത്തിൽ ഒട്ടേറെ വാഹനങ്ങൾ ഒഴുകിപ്പോയി. കെട്ടിടാവശിഷ്ടങ്ങളും മറ്റും വീണ് വാഹനങ്ങൾക്ക് കേടുപാടുണ്ടായി. പലയിടങ്ങളിലും റോഡുകൾ ഇടിഞ്ഞു താഴ്ന്നു. അസ്ഥിര കാലാവസ്ഥയിൽ വിമാന സർവീസുകളിലും തടസ്സമുണ്ടായി. ദുബായ് വിമാനത്താവളത്തിൽ 45 വിമാനങ്ങൾ റദ്ദാക്കി. അതേസമയം കൊച്ചിയിൽ നിന്ന് ദുബായിലേക്കുള്ള 3 വിമാന സർവീസുകൾ കൂടി റദ്ദാക്കിയിട്ടുണ്ട്. ന്യൂസ് ഡെസ്ക് വാർത്താ മലയാളം.
കൂടുതൽ വാർത്തകൾക്കായി വാർത്താ മലയാളം ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക.